കേരള ചരിത്രം. ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറേയറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിലായി കിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന് മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മലയാളം മാതൃഭാഷയായിട്ടുള്ള കേരളം ദക്ഷിണേന്ത്യ എന്നു വിളിക്കപ്പെടുന്ന ഭാഷ, സാംസ്കാരിക മേഖലയിലെ നാലു സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. തമിഴ്നാടും കർണാടകവുമാണ് കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ. പോണ്ടിച്ചേരി, പുതുച്ചേരി യുടെ ഭാഗമായ മാഹി കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാ അറബിക്കടലിലുള്ള ലക്ഷദ്വീപുകൾ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും ഭാഷാപരമായും സാംസ്കാരികമായും കേരളത്തോട് അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പ് വിവിധ രാജാക്കന്മാർക്കു കീഴിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു കേരളം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ ചേർത്ത് തിരുക്കൊച്ചി സംസ്ഥാനം രൂപവൽക്കരിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനു കീഴിൽ മദ്രാസ് സംസ്ഥാനത്തെ, ഇന്നത്തെ തമിഴ്നാട്, ഒരു ജില്ലയായിരുന്ന മലബാർ പിന്നെ തിരുക്കൊച്ചിയോട്ടു ചേർത്തതോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നിന് ഇന്നത്തെ കേരള സംസ്ഥാനം നിലവിൽ വന്നു. മലയാളികളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഐക്യകേരളം. പൗരാണികമായ ചരിത്രവും ദീർഘകാലത്തെ വിദേശവ്യാപാരബന്ധവും കലാശാസ്ത്രരംഗങ്ങളിലെ പാരമ്പര്യവും കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാനിരക്കുള്ള സംസ്ഥാനമായ കേരളം സാമൂഹികനീതി, ആരോഗ്യ നിലവാരം, ലിംഗസമത്വം, ക്രമസമാധാന നില, വിദ്യാഭ്യാസം തുടങ്ങിയ രംഗങ്ങളിലും ഉയർന്ന നിലയിലാണ്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണനിരക്ക് കേരളത്തിലാണ്. സസ്യശ്യാമളവും ജലസമൃദ്ധവുമായ കേരളത്തെ മഴയുടെ സ്വന്തം നാടായി വിശേഷിപ്പിച്ചാൽ തെറ്റില്ല. മികച്ച കാലാവസ്ഥയും ഗതാഗത സൗകര്യങ്ങളും സാംസ്കാരിക പൈതൃകവും കേരളത്തെ വിനോദസഞ്ചാരികളുടെ പ്രിയങ്കരമായ ഇടമാക്കുന്നു. മതമൈത്രിക്കു പണ്ടേ പ്രശസ്തമായ കേരളം വിവിധ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ്. ഉയർന്ന രാഷ്ട്രീയ ബോധവും മാധ്യമങ്ങൾക്കുള്ള സ്വാധീനതയും സംസ്കാര സ്വാംശീകരണശേഷിയും കേരളത്തെ ഇന്ത്യയിലെ സവിശേഷ ഭൂവിഭാഗങ്ങളിലൊന്നായി നിലനിർത്തുന്നു. ചരിത്രം. കേരളം എന്ന വാക്ക് എവിടെ നിന്നുണ്ടായി എന്നതിനെപ്പറ്റി പണ്ഡിതന്മാര് പലതരം വാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ പേരിനെപ്പറ്റി അഭിപ്രായ ഐക്യമില്ലെങ്കിലും ചേറ്, കര, ചെളി, അളം, പ്രദേശം എന്നീ വാക്കുകൾ ചേർന്നാണ് കേരളം ഉണ്ടായതെന്ന വാദമാണ് പൊതുവെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, കടലിൽ നിന്നുണ്ടായ ഭൂപ്രദേശമെന്നും പർവ്വതവും കടലും തമ്മിൽ ചേരുന്ന പ്രദേശമെന്നുമുള്ള അർത്ഥങ്ങൾ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രാചീന വിദേശ സഞ്ചാരികൾ കേരളത്തെ മലബാർ എന്നും വിളിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിനു വർഷം മുമ്പു തന്നെ കേരളത്തിൽ മനുഷ്യവാസം ആരംഭിച്ചിരുന്നു. മലയോരങ്ങളിലാണ് ആദ്യമായി മനുഷ്യവാസം തുടങ്ങിയത്. രണ്ട്, പ്രാചീന ശിലായുഗത്തിലെ ഏതാനും അവശിഷ്ടങ്ങൾ കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ നിന്നു കിട്ടിയിട്ടുണ്ട്. ഈ പ്രാക് ചരിത്രാവശിഷ്ടങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിലെ മനുഷ്യവാസത്തെപ്പറ്റി വിപുലമായ തെളിവുകൾ നൽകുന്നത് മഹാശിലാസ്മാരകങ്ങൾ, മെഗലിത്തക് മോണ്യുമെന്റ്സ് ആണ്.
ശവപ്പറമ്പുകളാണ് മിക്ക മഹാശിലാസ്മാരകങ്ങളും. കുട്ടക്കല്ല്, തൊപ്പിക്കല്ല്, കന്മേശ, മുനിയറ, നന്നങ്ങാടി തുടങ്ങിയ വിവിധതരം മഹാശിലാ ശവക്കല്ലുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ബി സിസ്റ്റർ അഞ്ഞൂറ് എ ഡി മുന്നൂറ് കാലമാണ് ഇവയുടേതെന്നു കരുതുന്നു. മൂന്ന് മലമ്പ്രദേശങ്ങളില് നിന്നാണ് മഹാശിലാവശിഷ്ടങ്ങള് ഏറിയ പങ്കും കിട്ടിയിട്ടുള്ളത് എന്നതില് നിന്നും ആദിമ ജനവാസമേഖലകളും അവിടെയായിരുന്നുവെന്നു മനസ്സിലാക്കാം. കേരളത്തിലെ ആവാസകേന്ദ്രങ്ങള് വികസിച്ചതിന്റെ അടുത്ത ഘട്ടം സംഘകാലമാണ്. പ്രാചീന തമിഴ് സാഹിത്യകൃതികള് ഉണ്ടായ കാലമാണിത്. സംഘകാലമായ എ ഡി മൂന്നാം നൂറ്റാണ്ടു മുതല് എട്ടാം നൂറ്റാണ്ടു വരെ കേരളത്തിലേക്ക് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളില് നിന്ന് കുടിയേറ്റങ്ങളുണ്ടായി. ബുദ്ധ, ജൈന മതങ്ങളും ഇക്കാലത്ത് പ്രചരിച്ചു. ബ്രാഹ്മണരും കേരളത്തിലെത്തി. അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങള് കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി ഉയർന്നുവന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമതം കേരളത്തിലെത്തിയതായി കരുതപ്പെടുന്നു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ല കാനായിലെ തോമസിന്റെ നേതൃത്വത്തില് പശ്ചിമേഷ്യയില് നിന്ന് ഏഴു ഗോത്രങ്ങളിൽപ്പെട്ട നാനൂറ് ക്രൈസ്തവര് എത്തിയതോടെ ക്രിസ്തുമതം പ്രബലമാകാന് തുടങ്ങി. സമുദ്രവ്യാപാരത്തിലൂടെ അറേബ്യയുമായി ബന്ധപ്പെട്ടിരുന്ന കേരളത്തില് എ ഡി എട്ടാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതവും എത്തിച്ചേർന്നു. തമിഴകത്തിന്റെ ഭാഗമായാണ് പ്രാചീന കേരളത്തെ ചരിത്ര രചയിതാക്കള് പൊതുവെ പരിഗണിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളും ഭൂപ്രകൃതിയുമായുള്ള ബന്ധവും ആവാസകേന്ദ്രങ്ങളുടെയും ഉത്പാദന സമ്പ്രദായത്തിന്റെയും ഭാഷയുടെയും വികാസവും സവിശേഷതകളും കേരളത്തിന്റെ തനതു വ്യക്തിത്വം രൂപപ്പെടാന് സഹായിച്ചു. കൃഷിയിലും വിഭവങ്ങളിലുമുള്ള നിയന്ത്രണം ഇവിടെത്തന്നെ വളർന്നു വന്ന സാമൂഹിക ശക്തികൾക്കായപ്പോൾ കേരളം നൂറ്റാണ്ടുകള് നീണ്ടുനിന്ന സാമൂഹിക മാറ്റങ്ങൾക്കു വിധേയമായി ചെറുനാടുകളുടെയും വലിയ രാജ്യങ്ങളുടെയും സവിശേഷ സാമൂഹിക സ്ഥാപനങ്ങളുടെയും രൂപപ്പെടല് ഉണ്ടായി. സാമ്രാജ്യങ്ങളും യുദ്ധങ്ങളും ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വികാസവും വൈദേശിക ശക്തികളുടെ വരവും നീണ്ടകാലത്തെ കോളനി വാഴ്ചയും ജാതിവ്യവസ്ഥയും ചൂഷണവും വിദ്യാഭ്യാസ പുരോഗതിയും ശാസ്ത്രമുന്നേറ്റവും വ്യാപാര വളർച്ചയും സാമൂഹിക നവോത്ഥാന, ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവവുമെല്ലാം ചേർന്ന ചരിത്രമാണത്. സൗകര്യത്തിനു വേണ്ടി കേരളത്തിന്റെ ചരിത്രത്തെ പ്രാചീന ചരിത്രം, മധ്യകാല ചരിത്രം, ആധുനിക ചരിത്രം എന്നു മൂന്നായി വിഭജിക്കാം.